എൻ ഡി ടി വിയുടെ വേൾഡ് സമ്മിറ്റ് നടക്കുന്ന ആ വേദിയിൽ വെച്ച് ഇന്ത്യയെക്കുറിച്ച് ലോകത്തിലെ ഒരു പ്രമുഖ നേതാവ്, ഓസ്ട്രേലിയയുടെ മുൻ പ്രധാനമന്ത്രി അദ്ദേഹം ടോണി അബോട്ട്, അദ്ദേഹം ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ആവേശജനകമാണ്. ആവേശം ഏതൊരു ഇന്ത്യക്കാരനും അത് രോമാഞ്ചമുണ്ടാക്കുന്ന വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, അടുത്ത അമ്പത് വർഷത്തിനുള്ളിൽ ലോകത്തിൻ്റെ നേതാവായി ഇന്ത്യ ഉയരുമെന്നാണ്. ആ ഉയരുമെന്ന് അദ്ദേഹം വെറും വാക്ക് പറയുകയല്ല. ആ പ്രോഗ്രാമിൽ, ആ സബ്മിറ്റിൽ പങ്കെടുക്കാൻ കൂടെ ഉണ്ടായിരുന്നത് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, മറ്റ് ഒട്ടനവധി നേതാക്കളുണ്ടായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം ചില ഫാക്ടസ് ഫാക്ട്സ് അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. ആ ഫാക്റ്റുകൾ എന്തൊക്കെയാണെന്നും ആ സാധ്യതകൾ എന്തൊക്കെയാണെന്നും ലോകത്തിൻ്റെ നേതാവായി അൻപത് വർഷത്തിനുള്ളിൽ ഇന്ത്യ എങ്ങനെ ഉയരുമെന്നും ഒക്കെയാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. പ്രിയപ്പെട്ട അഹമ്മദ് മാസ്റ്റർ, സ്വാഗതം.
നമസ്കാരം. ഈ അബോട്ട് നേരത്തെ തന്നെ ഇന്ത്യയെയും പ്രത്യേകിച്ച് മോദി റെജീം വന്നതിന് ശേഷം ആ വരുന്ന സമയത്ത് ഇദ്ദേഹമാണ് ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ. ഈ അബോട്ട് മോദി രണ്ടായിരത്തി പതിനാലിൽ വരുമ്പോൾ ഇദ്ദേഹം രണ്ടായിരത്തി പതി എനിക്ക് തോന്നുന്നു രണ്ടു കൊല്ലം അവിടെ ആയിട്ടുള്ളൂ അദ്ദേഹം.
ആദ്യം മോദി വരുമ്പോൾ, അതെ, അവരൊരു ലെഫ്റ്റ് ലെഫ്റ്റാണോ അതോ
അവിടുത്തെ ഒരു ടേം അങ്ങനെയാണ്. അല്ല, അവർ അവിടുത്തെ ലിബറലാണ്.
ലിബറലാണോ?
ലിബറൽ അവിടുത്തെ ലെഫ്റ്റ് എന്ന് പറയുന്നതും മറ്റേ ലേബർ പാർട്ടിയാണ്.
ഓ,
ലേബർ പാർട്ടിയും ലിബറൽ പാർട്ടിയാണ് പ്രധാനപ്പെട്ട രണ്ട് പാർട്ടികൾ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹം പൊതുവേ ഈ മോദിയുടെ നയങ്ങളെ പിന്തുണക്കുന്ന ഒരാളാണ്. മോദി തുടക്കത്തിൽ വന്നപ്പോൾ തന്നെ വലിയ, അന്ന് അദ്ദേഹം ഓസ്ട്രേലിയക്ക് വേണ്ടി ഔദ്യോഗികമായി തന്നെ, അന്ന് അദ്ദേഹം പദവിയിലുണ്ടല്ലോ, ഔദ്യോഗികമായി തന്നെ മോദിയെ വലിയ തോതിൽ അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയൊക്കെ ചെയ്ത ഒരാളാണ്.
ഓ,
അപ്പോൾ പക്ഷേ അദ്ദേഹത്തിന് അന്ന് പറഞ്ഞിരുന്നു, എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഈ ഈ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഒരു ആദ്യ ഭാഗം അന്ന് പറഞ്ഞിരുന്നു, ഈ ഈ റെജീമിൽ ഇന്ത്യയിൽ ഈ വന്ന ഭരണമാറ്റത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട് അന്നേ പറഞ്ഞിരുന്നു.
അന്നേ പറഞ്ഞിരുന്നു. ഓ,
അപ്പോൾ ആ പാതയിൽ ഇപ്പോൾ അദ്ദേഹം അദ്ദേഹം തിരിച്ചു വരാൻ ഈ ഇപ്പോൾ എൻ ഡി ടി വി അദ്ദേഹത്തെ വിളിച്ചു വരുത്താനും അതായിരിക്കും കാരണം. അങ്ങയുടെ പ്രതീക്ഷയോടൊപ്പം ഇന്ത്യ സഞ്ചരിക്കുന്നുണ്ടോ എന്നായിരുന്നു ഒരു അവർ അദ്ദേഹത്തിന് കൊടുത്ത ടോപ്പിക്.
ആ, ഓക്കെ. ആ, ഓ, അപ്പോൾ എനിക്ക് തോന്നുന്നത് മോഡിക്ക് അനുകൂലമായിട്ട് ആ മേഖലയിൽ നിന്നും ഒരുപക്ഷെ ഉയർന്ന ആദ്യത്തെ ഒരു സപ്പോർട്ടായിരിക്കും അതല്ലേ?
ആ ഇത്തരം നയങ്ങളോട് ഇപ്പോൾ പൊളിറ്റിക്കൽ ഐഡിയോളജി ഉണ്ടല്ലോ, ഈ രാഷ്ട്രീയ നയം, വികസന നയം, അത്തരം നയങ്ങളിൽ സമാനതയുള്ള ഒരുപാട് പേര് ലോകത്തുണ്ടല്ലോ, ഒരുപാട് മൂവ്മെൻറ്റുകളുണ്ടല്ലോ.
ഒരേ തുവൽ പക്ഷികൾ.
ഒരേ ആ ഒരേ തരത്തിൽ ചിന്തിക്കുകയും അതാത് രാജ്യത്തിൻ്റെ പ്രകൃതിക്കനുസരിച്ച്, അതാത് രാജ്യത്തിൻ്റെ പ്രത്യേകതക്കനുസരിച്ച് നടപ്പാക്കുകയും ചെയ്യുന്ന ബേസിക് നയങ്ങളൊന്നായിരിക്കും.
അതെ, ചെയ്യുന്ന നയങ്ങളാണ്.
അത്തരം പാർട്ടികളെ നമ്മൾ വലതുപക്ഷ സ്വഭാവമുള്ള പാർട്ടികൾ, ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടികൾ എന്നൊക്കെ പറയുന്നത്.
വലതുപക്ഷ സ്വഭാവമുള്ളത്, ഇടതുപക്ഷ സ്വഭാവമുള്ളത്.
അപ്പോൾ അത്തരത്തിലൊരു ഒരു സ്വഭാവമുള്ള കൂടെ ഇനി ഒരു കാര്യം ഞാൻ ഒരു അത്ഭുതകരമായ തമാശ കൂടി ഞാൻ പറയാം. ഡൊണാൾഡ് ട്രംപ് ആദ്യ അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യയുടെ നിലപാടെന്തായിരുന്നു?
അതെ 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 അതെ.
നൂറ് വട്ടം കൈയടിച്ചതാണ് ഇന്ത്യ.
ഇപ്പം എവിടെ നിൽക്കുന്നു അല്ലേ?
അദ്ദേഹത്തിൻ്റെ നയവും നിലപാടുകളോടും പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഭരണകക്ഷിയായ എൻ ഡി എക്കും നരേന്ദ്രമോദിയുടെ ബി ജെ പിക്കും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ചില നയങ്ങൾ, നിലപാടുകൾ അനുകൂലം.
അല്ലേ, അനുകൂലമായിരുന്നു.
അപ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ഒരു ദേശീയതയുണ്ട്, അമേരിക്ക അദ്ദേഹത്തിൻ്റെ മൂവ്മെൻ്റ് ഉണ്ടല്ലോ, അമേരിക്ക എന്താണ് അമേരിക്ക അമേരിക്ക കം അഗെയിൻ എന്നൊക്കെ പറയുന്ന അമേരിക്കയുടെ ഈ അപ്പോൾ ഈ അമേരിക്കൻ ദേശീയത ഉയർത്തിപ്പിടിക്കുക, കുടിയേറ്റക്കാരോടുള്ള വിരോധം പുലർത്തുക, അതുപോലെ തന്നെ ഈ അബോർഷൻ അതുപോലെ സംഗതി ഉണ്ടല്ലോ, അതുപോലെയുള്ള സംഗതികൾ, ഈ ട്രാൻസ്ജെൻഡേഴ്സ്.
ഉം. അതെ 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 വിരോധം. ആ ആ ഉം.
അപ്പോൾ ഈ പരമ്പരാഗത പരമ്പരാഗത നിലപാടുണ്ടല്ലോ നമുക്ക്, ഈ ആ യാഥാസ്ഥികം എന്ന് പറയാവുന്ന നിലപാടുകൾ, ആ നിലപാടുകളോട് പിന്തുണച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ധാർമ്മികത, രാജ്യ അത് അത്തരം നിലപാട് സ്വീകരിച്ചതുകൊണ്ട് ട്രംപിനെ പോലും സ്വാഗതം ചെയ്തവരാണ് നമ്മൾ ഇന്ത്യക്കാർ.
ആ ചിന്തകൾ. ഉം. അതെ അതെ.
പക്ഷേ അദ്ദേഹം അതിവേഗത്തിൽ, എനിക്ക് തോന്നുന്നു രണ്ടാം ട്രംപ് വന്നപ്പോഴേക്കത് വളരെ ക്ലിയറായി. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ കുടിയേറ്റ വിരോധം, വിദേശ വിരോധം, നമ്മ നാം നമ്മുടെ ദേശീയത എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച ഏതാണ്ട് നമ്മുടെ ഇത് സമാനമായ നിലപാടാണെന്ന്.
ഉം. ഉം. ഉം, ഉം, ഉം.
പക്ഷേ ആദ്യം അടിച്ചത് ഇന്ത്യയുടെ പള്ളക്കാ.
അതെ, മറനീക്കി പുറത്തു വന്നു.
ആ അപ്പോൾ അത് ഇന്ത്യക്ക് വലിയ മാരകമാണെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ മോദിക്കെതിരെ നമ്മൾ തന്നെ, ഞാനിപ്പോൾ ഇപ്പോൾ നമ്മൾ തന്നെ മീൻസ് എ ബി സി പോലും മോദിയുടെ I means ട്രംപിൻ്റെ വരവിനെ സ്വാഗതം ചെയ്ത നിലപാടെടുത്തിട്ടുണ്ടെന്ന്.
അതെ. ഉം. ഉം.
കാരണം കൊള്ളാമല്ലോ ഇദ്ദേഹത്തിൻ്റെ നിലപാടെന്നൊക്കെ തോന്നിയത്. പക്ഷേ അടി നമുക്ക് കിട്ടി തുടങ്ങിയപ്പോൾ നമ്മൾ കൃത്യം തിരിച്ചടിക്കാനും തുടങ്ങി, അതേ ഉള്ളൂ.
ഉം.
അതപ്പോൾ അങ്ങനെ ഒരു നിലപാടാണ് ഇദ്ദേഹവും.
പക്ഷെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ടോണി അബോട്ടിന്റെ നിലപാടിൽ നിന്ന് അദ്ദേഹം മാറിയിട്ടില്ല.
അബോട്ടിന് അബോട്ടിന് നിലപാട് മാറിയിട്ടില്ല. പിന്നെ അമേരിക്കയിൽ ഇതൊന്നും, I mean ഓസ്ട്രേലിയയിൽ ഇതൊന്നും ദീർഘകാലത്തേക്ക് നിലപാടുകളെയൊന്നും ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളെ ജനങ്ങളെ സ്വാധീനിക്കില്ല.
ഉം.
കാരണം ആദ്യ ആത്യന്തികമായി അത് രാജഭരണമുള്ള നാടാണ്.
അതെ,
ബ്രിട്ടൻ്റെ നിലപാടുകളെ ഇപ്പോൾ അവിടെ വന്ന പാർട്ടി നയങ്ങൾ ചെറിയ തോതിലേ ബാധിക്കുകയുള്ളൂ. കാരണം സ്ഥായിയായി അവിടെ ക്വീൻ ഇവരാണല്ലോ ഭരിക്കുക, റോയൽ കൺട്രിയാണല്ലോ.
ഈ റോയൽ ആ
അപ്പോൾ അതുകൊണ്ട് ഓസ്ട്രേലിയയുടെ കാര്യം പറഞ്ഞിട്ട് നമ്മൾ കാര്യമില്ല. പക്ഷേ ഓസ്ട്രേലിയൻ ഒരു സ്ഥാനം ഒഴിഞ്ഞ പ്രസിഡന്റ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയല്ലേ അദ്ദേഹം, ഓസ്ട്രേ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയാണ്.
അദ്ദേഹം പ്രധാന മുൻ പ്രധാനമന്ത്രിയാണ്. അപ്പം അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വിശ്വഗുരുവിൻ്റെ സ്ഥാനത്തേക്ക് മാറുമെന്നാണ്.
ആ അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങൾ നമ്മൾ എടുത്താൽ മതി.
ഉം.
വളരെ വിദൂരത്ത് നിന്ന്, അതും വേണമെങ്കിൽ ഈ ലോകത്തിലെ വൻകിട രാജ്യങ്ങൾ, ബ്രിട്ടൻ്റെ ഒരു സഖ്യകക്ഷി എന്നും Britain is equal to Australia means ബ്രിട്ടൻ്റെ ഈ ബ്രിട്ടനിൽ ഇന്ന് നടക്കുന്നത് നാളെ ഓസ്ട്രേലിയയിൽ നടക്കും, ബ്രിട്ടൻ്റെ അതേ കോപ്പിയാണ്.
ഉം. ഉം. കോപ്പിയാണ്.
അപ്പോൾ അതുകൊണ്ട് ബ്രിട്ടന് തുല്യമായ ഒരു സർക്കാരാണ് ഓസ്ട്രേലിയ.
ഉം.
അപ്പോൾ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് വളരെ ദൂരെ നിന്ന് മോദി ഗവൺമെൻറ്റിൻ്റെയും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും നിലപാടുകളെ നോക്കിക്കാണുന്നു.
ഉം.
നമ്മളെക്കുറിച്ചുള്ള പ്രതീക്ഷ, അദ്ദേഹത്തെക്കുറിച്ചുള്ള നമുക്ക് എനിക്ക് പോസിറ്റീവായി തോന്നുന്നൊരു കാര്യം അതെ, അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ ഉയർത്തിയ രണ്ടായിരത്തി പതിനാലിൽ പുലർത്തിയ പ്രതീക്ഷ അദ്ദേഹം കൈവിട്ടില്ല എന്ന് മാത്രമല്ല, അതിപ്പോൾ അദ്ദേഹത്തിന് കുറേ കൂടി തെളിച്ചം കിട്ടിയിരിക്കുന്നു.
ഉം. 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 തെളിച്ചം കിട്ടി.
ഇപ്പോൾ ഇപ്പോൾ തന്നെ ഇന്ത്യ ലോകത്തിൻ്റെ വിശ്വഗുരുവാണ്, വിശ്വഗുരുവാണ് അല്ലെങ്കിൽ വേൾഡ് മീൻസ് വേൾഡ് ഗുരുവാണ്, ഈ വിശ്വഗുരുവാണ്.
ഉം. ഉം.
നാളെ നിങ്ങൾക്ക് ഒരു അമ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം അമ്പത് കൊല്ലം കൊണ്ട് വേൾഡ് ലീഡറായി തീരുന്നതാണ്.
ആ ഉം.
ഇപ്പോൾ the world leader of the of എന്താണ് the leader of a free world,
ആ സ്വതന്ത്ര ലോകത്തിൻ്റെ
ആ സ്വതന്ത്ര ലോകത്തിൻ്റെ ലീഡർ എന്ന പദവി അടുത്തൊരു ഒരു ഏതാനും പതിറ്റാണ്ടുകൾ കൊണ്ട് ഇന്ത്യക്ക് കിട്ടുമെന്ന് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയാണ്.
ലീഡർ. അതൊരു അതൊരു വലിയ പ്രയോഗമല്ലേ മാഷെ, സ്വതന്ത്ര ലോകം എന്ന പ്രയോഗം
അത് അത് വലിയ പ്രയോഗമാണ്, പക്ഷെ അത് പുതിയതല്ല.
അല്ലേ? പുതിയതല്ല.
ഈ പ്രയോഗം എന്നും അമേരിക്കൻ പ്രസിഡന്റുമാരുടെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ടിരുന്നത് പുതിയതല്ല.
ആ
ഇല്ലേ, ഈ ആഫ്രി ഈ ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർക്ക് ഇത് വെറുതെ വീണ് കിട്ടുന്നൊന്നുമല്ലല്ലോ.
ഉം.
അദ്ദേഹം ഇത് വേൾഡിൽ നിന്ന് എടുത്തതാണ്, വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് എടുത്തതാണ്.
അതെ.
കൃത്യമായി സമീപകാലം വരെ അത് അമേരിക്ക ഏറ്റവും ഒടുവിലത്തെ ഞാൻ പറയുന്നത് ബറാക്ക് ഒബാമ വരെ, ഒബാമയ്ക്ക് വരെ ലോകം ചാർത്തി കൊടുത്തിരുന്നതാണ്.
ഉം.
പക്ഷേ അദ്ദേഹം അതിനോട് കുറച്ചെങ്കിലും നീതി പുലർത്തി. പക്ഷേ ബൈഡൻ തൊട്ട് പിന്നോട്ട് പോയി, അവർ ബൈഡൻ ബൈഡൻ തൊട്ട് പുറകോട്ട് പോയി.
പിന്നോട്ട് പോയി.
പിന്നെ കമലാ ഹാരിസിനെ ഈ world leader, world lady leader എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്നു.
ഉം. ഉം.
അവിടെ നിന്നൊക്കെ അവർ പോയി, അമേരിക്ക പുറകോട്ട് പോയി.
ഒരുപാട് താഴെ പോയി പോയി.
അപ്പോൾ അമേരിക്കയുടെ വിശേഷണം ഇതിൽ ഇദ്ദേഹം ഇത് ചെയ്യുമ്പോൾ, അബോട്ട് ഇത് ചെയ്യുമ്പോഴുള്ള അതിൻ്റെ പ്രത്യേകത, അമേരിക്കയുടെ തലയിൽ നിന്നുള്ള ഒരു വലിയ കിരീടമെടുത്തിട്ട് ഇന്ത്യയുടെ തലയിലേക്ക് വെച്ച് തരുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. ഓ,
അത് വളരെ പോസിറ്റീവായ കാര്യമാണ്. അത് വെച്ച് തരേണ്ടത് ആരാണ്? പടിഞ്ഞാറൻ ലോകത്തിൻ്റെ വലിയൊരു ഭരണാധികാരി തന്നെയാണ്.
ഒരു കിരീട മാറ്റമാണ്.
ആ കിരീടമാറ്റമാണ്. ആ മാറ്റം നമ്മൾ കാണേണ്ടത് ഇതൊരു ബാധ്യതയായിട്ടാണ്. ഇപ്പോൾ ഒരു നമ്മളൊരു അതിഥി ഗസ്റ്റിനെ വിളിച്ചു, എൻ ഡി ടി വി വിളിക്കുന്നു, അദ്ദേഹം ഇന്ത്യയിൽ വരുന്നു, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ ഈ നമ്മുടെ ഗവൺമെൻറ്റിനെ കുറിച്ചും രാജ്യത്തെക്കുറിച്ചും നല്ലത് പറയുന്നു, നമ്മളെക്കുറിച്ച് പ്രതീക്ഷകൾ പറയുന്നു.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ മര്യാദയാണ്, അദ്ദേഹത്തിൻ്റെ സംസ്കാരവും അദ്ദേഹത്തിൻ്റെ മര്യാദയുമാണ്.
ഉം.
നമ്മളതിൽ എടുക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. അങ്ങനെ ഒരു സാധ്യതയിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്.
ഉം.
നമുക്കൊരു വിശ്വഗുരു എന്ന് ആളുകളുടെ വാഴ്ത്ത് കേട്ടാൽ പോരാ, അക്ഷരാർത്ഥത്തിൽ നമുക്ക് വേൾഡ് ലീഡർ ആവേണ്ടതുണ്ട്.
ഉം. ആവണം, ആവേണ്ടതുണ്ട്.
ആവാനുള്ള കടമ്പകൾ എന്തൊക്കെയാണ്, അതും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അദ്ദേഹം പറഞ്ഞ ഒരു നല്ല കൃത്യമായ സൂചനയുണ്ട്.
അതെ. ഉം.
അത് നമുക്ക് വലിയ ഐ ഓപ്പണറാണ്. ആ പറഞ്ഞതിൽ നമ്മൾ ഈ പറഞ്ഞ ടെക്സ്റ്റ് വായിക്കാം, ടെക്സ്റ്റിനകവും നമുക്ക് വായിക്കാം, വരിയും വായിക്കാം, വരികൾക്കിടയിൽ ഇൻ ബിറ്റ്വീൻ ലൈൻസ് വായിച്ചാൽ ചില സൂചനകളുണ്ട്.
ഉം. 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 ഇടയിൽ ആ അതെ അതെ.
നിങ്ങൾ അമേരിക്കയെ ഇങ്ങനെ അമേരിക്ക ആൻറ്റി അമേരിക്കൻ സ്ലോഗൻസ് മുഴക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ നിങ്ങൾക്ക്.
ഉം.
പക്ഷേ നിങ്ങൾ യഥാർത്ഥത്തിൽ കാണേണ്ടത് നിങ്ങളുടെ എതിരാളി ഈ പറഞ്ഞ ഏതാനും പതിറ്റാണ്ടുകൾക്കുള്ളിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ലോക എതിരാളി നിങ്ങളുടെ അയൽക്കാരൻ തന്നെയായിരിക്കും.
ഉം.
അത് ചൈനയാണ്.
ഉം.
ചൈനയെ നേരിടാൻ നിങ്ങൾ ചൈനയ്ക്ക് ചൈനയും ഇന്ത്യയും തമ്മിൽ അദ്ദേഹം കമ്പയർ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ നിങ്ങൾ ചൈനയെ വെല്ലും എന്ന് ഞാൻ പറയുന്നത് മൂന്ന് കാരണം കൊണ്ടാണ്.
ഉം.
നിങ്ങൾക്ക് അടിസ്ഥാനപരമായി ചൈനയ്ക്ക് ഇല്ലാത്ത ചില മൂല്യങ്ങളുണ്ട്.
ഉം. ഉം.
അദ്ദേഹം പറയുന്ന ഒന്ന്, നിങ്ങൾക്ക് ഡെമോക്രസി ഉണ്ട്, ചൈനയ്ക്കില്ല.
ജനാധിപത്യം
അതൊരു അപാരമായ ശക്തിയല്ലേ?
ശക്തി.
നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി മനുഷ്യരുടെ ഒരു കൂ ഒരു ഒരു കൂട്ടമാണ്, അവരുടെ ശക്തിയാണ് നമ്മുടെ ശക്തി നമ്മൾ പറയുന്നുണ്ടല്ലോ.
ഉം. ഉം. ഉം.
ഭരണകൂടത്തിൻ്റെ ഈ ഇരുമ്പ് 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 മറ.
ജനാധിപത്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്.
രണ്ടാമത്തേത് റൂൾ ഓഫ് ലോ ഉണ്ട്.
ഉം.
നിങ്ങൾക്ക് ലോകത്തിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടിട്ടില്ല.
ഉം.
കഴിഞ്ഞ എഴുപത്തേഴ് കൊല്ലത്തെ ചരിത്രത്തിനിടയിൽ ഒരിക്കൽ പോലും നിങ്ങളുടെ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടില്ല. റൂൾ ഓഫ് ലോ ഉണ്ട്.
ഒരിക്കലുമില്ല. അതെ,
നിങ്ങളെ പ്രസിഡന്റ്, നിങ്ങളുടെ പ്രധാനമന്ത്രിമാർ കൊല്ലപ്പെട്ടിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊരു ഒരു ആ ആ സിറ്റുവേഷനൊക്കെ നിങ്ങൾ ലോ ആൻഡ് ഓർഡർ വെച്ചിട്ട് മറികടന്നിട്ടുണ്ട്.
മറികടന്നിട്ടുണ്ട്.
അപ്പോൾ റൂൾ ഓഫ് ലോ ഉണ്ട് നിങ്ങൾക്ക്. അതാണ് പ്രശ്നം.
സ്ഥിരതയുണ്ട്.
പട്ടാള അട്ടിമറി നടന്നിട്ടില്ല നിങ്ങളുടെ രാജ്യത്ത്, അസാധ്യമാണത്.
ഇല്ല ഇല്ല. അതെ,
മാത്രമല്ല നിങ്ങളുടെ ഭരണഘടനയെ അട്ടിമറിക്കാൻ പല ഭരണാധികാരികളും ശ്രമിച്ചിട്ടുണ്ട്, നടന്നിട്ടില്ല.
നടന്നിട്ടില്ല നടന്നിട്ടില്ല.
അതുകൊണ്ട് നിങ്ങൾ ഭദ്രമാണ്, റൂൾ ഓഫ് ലോ വളരെ ഭദ്രമാണെന്ന് രണ്ടാമത്തെ കാര്യം.
ഉം.
അതും ചൈനയ്ക്ക് ഒരിക്കലും പറയാൻ പറ്റാത്തതാണ്. ഇനി ഒരു മാവോ വന്നു കഴിഞ്ഞാൽ ഏത് സമയത്ത് ചൈന അട്ടിമറിയും എന്ന് നോക്കിയാൽ മതി.
തീർച്ചയായിട്ടും മാറും.
ഈ ഷീയുടെ ഉദാര നയം ഒക്കെ അട്ടിമറിക്കപ്പെടും ഈ വന്ന വന്നാൽ അത് പറയാൻ പറ്റില്ല, യാതൊരു സ്ഥിരതയില്ല. കാരണം അത്തരത്തിലൊരു ഭരണഘടനയില്ല.
ഉം.
മൂന്നാമത്തെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കയ്യിൽ ചൈനയ്ക്കില്ലാത്തൊരു വമ്പൻ ശക്തിയുണ്ട്.
ഉം.
നിങ്ങൾ നിങ്ങൾ വേൾഡ് ലീഡർ ആവുമെന്ന് ഞങ്ങൾ പറയുന്നത് ചൈനയ്ക്ക് സാധ്യമല്ല.
ഉം.
ചൈന എത്ര തന്നെ സാമ്പ സാമ്പത്തിക പുരോഗതി, സാങ്കേതിക പുരോഗതി നേടിയാലും ചൈന നിങ്ങളോടൊപ്പം എത്തൂല എന്ന് ഞങ്ങൾ പറയുന്നത്.
ഉം.
നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ചൈനയ്ക്കില്ലാത്തൊരു വലിയ ശക്തിയുണ്ട്, അത് ഇംഗ്ലീഷാണ്.
ഓ,
ഇംഗ്ലീഷ് ലാംഗ്വേജിനെ ചൈന ചവിട്ടി, ചൈനീസ് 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 നല്ലതാണ്,
ചൈന അത് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അവർ എത്തിയിട്ടില്ല, ഒരുപാട് പുറകിലാണ്.
വളരെ പുറകിലാണ്. കാരണം ഇനി എത്താൻ പോലും എളുപ്പമല്ല.
ഒരുപാട് പുറകിൽ. ആ
ഇന്ത്യയെപ്പോലെ ഒരു രാജ്യം എത്തി നിൽക്കുന്ന അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസത്തിൽ ബേസിക്കായിട്ട് മാറ്റം വരുത്തിയതാണ്.
അതെ
നമുക്ക് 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 ഈ ത്രീ ലാംഗ്വേജ് എന്നൊക്കെ പറയുമ്പോഴും ഇംഗ്ലീഷ് തന്നെയാണ്, ഇംഗ്ലീഷിന് തന്നെയാണ് നമ്മുടെ കുട്ടികൾക്കും പ്രാമുഖ്യം കൊടുക്കുന്നത്.
അതെ
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ലോകത്തിലെങ്ങും സ്വീകാര്യതയുള്ള, ലോകത്തിലെ ഏത് രാജ്യത്തിൻ്റെയും ആധിപത്യം ചെലുത്താവുന്ന ഒരു ലാംഗ്വേജ് നിങ്ങളുടെ കയ്യിലുണ്ട്.
അതെ.
ഇനി അപ്പറഞ്ഞത് ഈ മൂന്നുമാണ് നിങ്ങളുടെ ശക്തി. നിങ്ങൾ ചൈനയോടായിരിക്കും നേരിടേണ്ടി വരിക. അങ്ങനെ വരുമ്പോൾ ആലോചിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇംഗ്ലീഷാണ് നിങ്ങളുടെ ശക്തി എന്ന് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി വന്ന് നമ്മൾ നമ്മുടെ പ്രധാനമന്ത്രിയോട് പറയുമ്പോൾ നിങ്ങൾ ഹിന്ദിയേക്കാൾ ഒരു പടി ഊന്നൽ ഇംഗ്ലീഷിന് കൊടുത്തോളൂ എന്നതിനർത്ഥമുണ്ട്.
അതൊരു ലോകഭാഷ.
ഇനി ഇനി നിങ്ങൾ ഈ ദേശീയ ഭാഷ ദേശീയ ഭാഷ എന്ന് പറഞ്ഞിട്ട് ഹിന്ദി പലയിടത്തും മുക്ക ഉയർത്തിപ്പിടിച്ച് നടക്കുമ്പോൾ അത് ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന ഒരുപക്ഷെ നിങ്ങളെയൊക്കെ ലോ അത് രാജ്യം മുഴുവൻ ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന ചൈനയുടെ പാഠം നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്.
അതെ, പഠിക്കേണ്ടതുണ്ട്.
ചൈനയ്ക്ക് എന്തൊക്കെ എന്തൊക്കെ നേട്ടങ്ങളുണ്ടാവും, എന്തൊക്കെ നേട്ടങ്ങളുണ്ടാകുമ്പോഴും ചൈനയ്ക്കൊരു ഹാൻഡിക്യാപ്പ് ഉണ്ട്, അത് ഇംഗ്ലീഷിൻ്റെ കുറവാണ്.
കുറവാണ്.
അത് നിങ്ങൾക്കുണ്ടാവരുത് എന്നുള്ള പാഠം കൂടി ഉണ്ട് അതിനകത്ത്.
ഒരിക്കലും ഒരിക്കലും അതിനെ കയറ്റാൻ മടി തടഞ്ഞു നിർത്തിയതിൻ്റെ പേരിൽ അനുഭവിച്ചതാണ്.
ആണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൽ അവസാനമായിട്ട് ഈ ഇതിനെ നമ്മൾ വിലയിരുത്തേണ്ടത് ഈ പറഞ്ഞതിൻ്റെ ഇദ്ദേഹത്തിന് തീർച്ചയായിട്ടും നന്ദി പറയണം. അദ്ദേഹം നമുക്ക് നമ്മളെക്കുറിച്ചുള്ള പ്രതീക്ഷകളാണ്.
പിന്നെ അദ്ദേഹം വളരെ വളരെ പിന്നെ പ്രിസൈസായിട്ട് വളരെ ഷാർപ്പായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, അല്ലേ?
അല്ല, അത് ഈ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഈ നല്ല വേൾഡ് ലീഡേഴ്സിൻ്റെയൊക്കെ പ്രസംഗം എപ്പോഴും വലിയ വായിൽ ഒച്ച വെച്ച് വർത്തമാനം പറയലല്ല.
അതെ, നമ്മുടെ ഡെമോക്രസിയെക്കുറിച്ച്, നമ്മുടെ റൂൾ ഓഫ് ലോയെക്കുറിച്ച്, അതുപോലെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള നമ്മളെ പരിജ്ഞാനത്തെക്കുറിച്ച്, അല്ലേ?
ആ അതെ അതെ, അത് നമുക്ക് നമ്മുടെ ഒരു ശീലം കൂടിയാണത്.
അതെ.
ഈ ഞാൻ പറയുന്നത് ഇപ്പോൾ മോദിയുടെ പ്രസംഗം പോലും കേൾക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, നമ്മുടെ ഈ പരമ്പരാഗത സ്റ്റൈൽ അതാണല്ലോ, വലിയ ശബ്ദത്തിലും ആൾക്ക് നമ്മുടെ മനുഷ്യർ നമ്മുടെ ആളുകൾക്ക് അത് വേണം എന്നാണ് നമ്മുടെ ധാരണ.
ഉം. ഉം. അതെ. ആ
കാലം മാറുന്നുണ്ട്.
അതെ
എനിക്ക് പലപ്പോഴും ആലോചിക്കാറുണ്ട്, മോദിജിയുടെ പ്രസംഗം ഒന്നൊരു ലോ പിച്ചിൽ കുറച്ച് കൺസൈ പ്രിസൈസ്ഡായിട്ട് പറഞ്ഞാൽ നന്നായിരുന്നല്ലോ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
അതെ. അതൊരു ശൈലി അദ്ദേഹം.
അങ്ങനെ നമ്മൾ ആഗ്രഹിക്കണമല്ലോ.
അതെ, നമ്മൾ ആഗ്രഹിക്കാം, മാറ്റം ആഗ്രഹിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല.
അത് ഞാൻ പറഞ്ഞതാ. അപ്പോൾ അതൊക്കെ വലിയ പാഠങ്ങളാണ്. അപ്പോൾ ഈ പക്ഷേ വിദഗ്ധന്മാരിതിനെ വിലയിരുത്തിക്കൊണ്ട് ആ പറയുന്നുണ്ടല്ലോ.
ഉം.
വിദഗ്ധന്മാർ ചെയ്യേണ്ടതാണ്.
ഉം.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഈ പറഞ്ഞത് നാൽപ്പത് കൊല്ലമോ അമ്പത് കൊല്ലമോ കൊണ്ട് നമുക്ക് സാധ്യമാണോ?
ഉം. ഉം. ഉം.
നമ്മൾ ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് വികസിത ഭാരത് എന്ന കൺസെപ്റ്റ് ഉണ്ട് നമുക്ക് നാൽപ്പത്തി ഏഴിലേക്ക്.
ഉം. ഉം.
പക്ഷേ അതെന്തുമാത്രം സാധ്യമാണ്?
ഉം.
കാരണം ഇന്ത്യയിൽ ഇപ്പോഴും നമ്മൾ പറയും നമ്മൾ വലിയ പുരോഗതി നേടിയിട്ടുണ്ട്, ജി ഡി പിയിൽ നമ്മൾ കൂടുന്നുണ്ട്.
ഉം. ഉം. ഉം.
എങ്ങനെയാണത് ജി ഡി പി കൂടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈ സാമ്പത്തികമായ ഇക്വാലിറ്റി ഉണ്ട് എന്നല്ല.
അല്ല,
ജി ഡി പി കൂടുന്നത് കൂടുന്നവൻ്റേത് കോടാനുകോടിയായിട്ട് കൂടുന്നുണ്ട് വലിയ തോതിൽ, എന്നാൽ ഒട്ടുമില്ലാത്തവൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
അതെ
പക്ഷെ ജി ഡി പി കൂട്ടുമ്പോൾ ടോട്ടൽ ടോട്ടൽ അതെ അതെ total G D P divided by population, അങ്ങനെ കൂട്ടുമ്പോൾ ഓരോരുത്തർ പെർ ഹെഡ് കൂടും.
അതെ, പ്രൊഡക്ഷനും വരുമാനവും കൂടുന്നുണ്ടെന്നുള്ളത് ശരി. അതെ, പറയേണ്ടത്
പക്ഷേ പെർ ക്യാപിറ്റ ഇവൻ്റെ കയ്യിലേക്ക് അത് കിട്ടുന്നുണ്ടാവില്ല.
കിട്ടണമെന്നുണ്ട് നിർബന്ധമില്ല.
അപ്പോൾ സാമ്പത്തിക അസമത്വം ഇപ്പോഴും ഇന്ത്യയുടെ ഇഷ്യൂ ആണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ പ്രസ് റിലീസിലുണ്ടല്ലോ അത്.
ആ, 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 അതെ അതെ,
രണ്ടാമത്തെ കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നതെന്ന് വെച്ചാൽ വികസനത്തിലുണ്ട് ഈ പ്രാദേശിക വ്യത്യാസം.
ആ കറക്റ്റ്.
ചില മേഖലകളിൽ വികസനം വലിയ തോതിൽ കേന്ദ്രീകരിക്കുന്നു, ചില മേഖലകളിൽ വലിയ പിന്നോക്കാവസ്ഥയും ഉണ്ട്, പ്രാദേശികമായ അസമത്വമുണ്ട്.
അതെ അതെ ആ, അതെ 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 അതെ,
ദാരിദ്ര്യം ഇപ്പോഴും നിലനിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ, നമ്മൾ മറക്കരുത്.
ആ കറക്റ്റ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, അതിനൊക്കെ ഊന്നൽ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിലുണ്ട് ഈ അന്തരം.
ഓ
ഏറ്റവും അത് നൂതനമായ വിദ്യാഭ്യാസം കിട്ടുന്ന മേഖലയുണ്ട്, കിട്ടാത്ത മേഖലയുണ്ട്.
ഉം.
വരേണ്യവർഗം എന്ന് പറയുന്ന ഒന്ന്, ലോകത്തിൽ എവിടെയും പോയി ഏത് വിദ്യാഭ്യാസവും നേടി വരാൻ ശേഷിയുള്ളവരുണ്ട്.
ഉം.
അത് പരമാവധി നമ്മൾ ഈ ട്രിക്കിൾ ഡൗൺ എന്ന് പറഞ്ഞ പോലെ സാധാരണ ഇടത്തരക്കാരിലേക്ക് കൂടി അത് വ്യാപിപ്പിക്കാൻ എത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷേ സാധാരണക്കാർക്ക് ഇപ്പോഴും ഉച്ചക്കഞ്ഞിയും സർക്കാർ സ്കൂളും പോലും ലഭ്യമല്ലാത്ത മേഖലകൾ, പ്രത്യേകിച്ച് നമ്മുടെ പിന്നോക്ക മേഖലകളിൽ, ആദിവാസി മേഖലകളിൽ, അവിടെയൊക്കെയാണ് ഈ നക്സലൈറ്റുകളൊക്കെ നുഴഞ്ഞു കയറുന്നതും ഈ അവരുടെ അസംതൃപ്തിയും അസമത്വവും ചൂഷണം ചെയ്യുന്നുണ്ട്.
ഉം. ലഭ്യമല്ലാത്ത സാഹചര്യമുണ്ട്. അ- അതെ, അവരുടെ ഇടപെടലൊക്കെ നടക്കുന്നത് ചൂഷണം ചെയ്യുന്നു
അത്തരം ഇഷ്യൂസൊക്കെ നമുക്കുണ്ട്.
ഉണ്ട്.
അതിനെ അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഈ ഈ ഒരു ഒരു ലോക നേതാവ് നമ്മുടെ ഒരു അതിഥി വന്നിട്ട് ആദരപൂർവ്വം നമ്മളെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്ക് അദ്ദേഹത്തിൻ്റെ സന്മനസ്സാണ്, അതിന് നമ്മൾ നന്ദി പറയണം.
അതെ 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 അതെ
ഒപ്പം അപ്പറഞ്ഞതിലേക്ക് എത്താൻ, അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷ പുലരാൻ, അദ്ദേഹത്തിൽ അത് അസ്ഥാനത്താവാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ഇനി ഇനിയുള്ള നമ്മുടെ കുറവുകൾ എന്താണ്, അതുകൂടി പരിശോധിക്കാൻ ഇടയാക്കട്ടെ നമ്മൾ.
അതെ. ഉം. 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 ഒരു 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 പക്ഷേ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഒരു സു- ഈ സു- ഈ ഒരു അഭിപ്രായം, ഈ ഒരു ഓർമ്മപ്പെടുത്തൽ വ്യക്തിപരമായി നമുക്കെടുക്കാവുന്ന ഒരു വലിയ ചലഞ്ച് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഇംഗ്ലീഷ് ആ, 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 മനസ്സിലാക്കുന്നതിൽ, പഠിക്കുന്നതിൽ, പ്രയോഗിക്കുന്നതിലുള്ള ആ, ചില പരിമിതികളുണ്ട് ആളുകൾക്ക് ഇപ്പോഴും ഉണ്ട്.
അല്ലാതെ അത് പക്ഷേ കേരളത്തിൽ നിന്ന് റോബിൻജി നമ്മൾ പറയുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല.
ആ
നമ്മൾ ഫാർ എഹെഡാണ്, അത് യാതൊരു സംശയവുമില്ല നമ്മളെ കുട്ടികൾ.
അത് നമ്മൾ ഫാർ അഹെഡാ. പക്ഷെ ഇവിടെ ഇപ്പോഴും ഇവിടെ ഇപ്പോഴും ലിമിറ്റേഷൻസ് ഉണ്ട്.
ഇനി ഞാൻ ഒരു ലേറ്റസ്റ്റ് ഒരു സംഭവം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഒരു ഇഷ്യൂ ഉണ്ടായില്ലേ, ഹിജാബ് ഇഷ്യൂ ഉണ്ടായില്ലേ ഈ പള്ളുരുത്തിയിലെ സ്കൂളിൽ.
അതെ.
ആ സ്കൂളിലെ ഹെഡ് മിസ്ട്രസിൻ്റെ ഘോരമായ പത്രസമ്മേളനം കണ്ടിരുന്നു.
ഉം. ഉം.
അറു ബോറായിരുന്നു, അറു വഷളായിരുന്നു.
ഉം.
നമ്മളെല്ലാ ബഹുമാനത്തോടും കൂടി പറയട്ടെ, അവർ പറയുന്നതിൽ ആ പറയുന്നതിൽ ഗ്രാമറില്ല, ആക്സെൻ്റ് ഇല്ല.
ഉം. ഉം.
എന്ന് വെച്ചാൽ അവർ പറയുമ്പോൾ നമ്മളെക്കാളൊക്കെ എത്രയോ അഡ്വാൻസ്ഡ് ആണല്ലോ. ഇംഗ്ലീഷ് നമ്മളെ പഠിപ്പിച്ചവരാണ് ഈ കന്യാസ്ത്രീകളൊക്കെ.
അതെ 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 അതെ
പക്ഷേ ഇതാണ് ആ സ്കൂളിൻ്റെ ഇംഗ്ലീഷ് നിലവാരമെങ്കിൽ ആ അതുമല്ല, അവർ എന്തിനാണ് ഈ കുട്ടികൾ ഇത്ര കഷ്ടപ്പെട്ട് അവിടെ വലിയ ഫീസ് കൊടുത്ത് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
മറ്റുള്ളവരുടെ സ്ഥിതി എന്താണ്, കുട്ടികളുടെ സ്ഥിതി എന്താ? അതെ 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 അതെ
അവർ എക്സ്പോസ്ഡ് ആയിപ്പോയി.
അതെ
ഈ ഗംഭീരമായ സ്കൂൾ നടത്തുന്നു, ലത്തീൻ സഭയുടെ സ്കൂളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ
ആ സ്ഥാനത്തിരുന്നുകൊണ്ട് അങ്ങനെ പറയുമ്പോഴാണ് പ്രശ്നം.
പല സ്ഥാനങ്ങളുടെയും പ്രശ്നം അതാണ്. ഇതിനകത്ത് നമ്മളിപ്പോൾ ഈ ജാതി സമുദായം ഒക്കെ നോക്കിയുള്ള നിയമനങ്ങളിൽ ഇത് സംഭവിക്കുന്നുണ്ടാവും.
ഉം.
അതുകൊണ്ട് നമ്മുടെ സ്കൂളിൻ്റെ പലപ്പോഴും നിയമനങ്ങൾ ഈ ഈ പറഞ്ഞ സാധനം നിലവാരം ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ, ഇന്ത്യ വളരേണ്ടിയിരിക്കുന്നു. നാൽപ്പത് അടുത്ത നാൽപ്പത് അമ്പത് വർഷത്തിനുള്ളിൽ ഇന്ത്യ എത്താവുന്ന ഒരു ഒരു ഉയരം, ആ ഉയരത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ അദ്ദേഹം നമുക്ക് സൂചിപ്പിച്ച് നൽകുന്നു.
തീർച്ചയായിട്ടും നമുക്ക് നല്ല I opener മാത്രമല്ല, നമുക്ക് നല്ല എനർജി ഒരു ബൂസ്റ്ററാണ് അദ്ദേഹം തന്നിരിക്കുന്നത്.
അതെ, എനർജിയൊക്കെ അതെ തീർച്ചയായിട്ടും സ്വീകരിക്കണം,
അത് നമുക്ക് സ്വീകരിക്കണം. ഒപ്പം നമ്മൾ വർക്ക് ചെയ്യുകയും വേണം.
തീർച്ചയായിട്ടും.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.